ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്. എൻ്റെ പുറകെ നിൽക്കുന്ന കണ്ടോ ഒരു കുതിരയാട്ടോ. ഞാനിപ്പം ടോപ്പ് സ്റ്റേഷൻ, കേരളത്തിൻ്റെ തമിഴ് ഇടുക്കിയുടെ ബോർഡറാണ്. അപ്പോൾ ബോർഡറിൽ നിന്ന് കാണാൻ പോകുന്ന അപ്പുറം തമിഴ്നാടാണ്. അപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലം കേരളമാണ്. കേരളത്തിൽ നിന്ന് തമിഴ്നാടിൻ്റെ ആ വ്യൂ പോയിന്റ് കാണാനായിട്ട് പോവുകയാണ്. അപ്പോൾ ടോപ്പ് സ്റ്റേഷൻ എന്നാണ് ഈ വ്യൂ പോയിന്റ് പേര്. അപ്പം എൻ്റെ പുറകിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഭയങ്കര കോടമഞ്ഞാണ്. ഞാൻ നിൽക്കുന്നിടത്തും മഞ്ഞാണ്, മുൻവശത്തും പുറകിലും ഭയങ്കരമായിട്ട് കോടയാണ്. ഈ ഒരു യാത്രയുടെ വിശേഷങ്ങളാണ്. യാത്ര എന്ന് പറയാൻ പറ്റില്ല, ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് നടക്കുന്ന അത്രയും. പക്ഷെ ഇത് കാണാനുണ്ട് കേട്ടോ. നമ്മൾ നടന്ന് പോകാൻ പോകുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു മാർക്കറ്റിന് ഉള്ളിലൂടെയാണ് നടന്ന് പോകാൻ പോകുന്നത്. അപ്പോൾ ആ അതിൻ്റെ സൈഡിലെ വിഷ്വൽസ് ഒക്കെയാണ് നിങ്ങൾ എൻ്റെ ബാക്കിൽ കൂടെ കാണുന്നത്. ഇവിടെ അങ്ങോട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നല്ല തിരക്കാണ്. അപ്പം ആ തിരക്കിന് ഉള്ളിൽ രണ്ട് സൈഡിലും കടകളാണ്. ആ കടകൾക്കുള്ളിലൂടെ നമ്മൾ ഇടയിൽ കൂടെ, കടയുടെ ആ ഇടയിലൂടെ നമ്മൾ നടന്നങ്ങോട്ട് ചെല്ലുമ്പോഴാണ് നമുക്ക് ആ ടോപ്പ് സ്റ്റേഷൻ്റെ ആ വ്യൂ പോയിന്റ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഏതുവഴിയാണ് ഞാൻ നടന്നു വന്നുള്ള ആ വിഷ്വൽസ് ഞാൻ കാണിച്ചു തരാം. അപ്പം ഈ കാണുന്ന തിരക്കിലൂടെയാണ് നമ്മൾ അപ്പുറത്തേക്ക് കടക്കാനായിട്ട് പോകുന്നത്. അപ്പം നിറച്ച് ആൾക്കാരാണ് ഇവിടെ. അപ്പം ഈ ഒരു വ്യൂ പോയിന്റ് കാണാനായിട്ട് വരുന്നവരാണ്. പക്ഷെ ഇന്ന് നമുക്ക് ശരിക്കും കാണാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ ഭയങ്കര കോട ഇറങ്ങിയിരിക്കുവാണ്. ഇത്രയും കോടയുള്ളതുകൊണ്ട് നമുക്ക് അതിൻ്റെ വ്യൂ കാണാൻ പറ്റത്തില്ല. നമ്മൾ ഞാൻ നടക്കുന്നതിൻ്റെ ഈ സൈഡിൽ ഇപ്പം നടക്കുന്നത് പറഞ്ഞ തിരക്കുള്ള ഈ ഒരു മാർക്കറ്റിനുള്ളിലൂടെയാണ്. അപ്പം ഈ ഒരു സൈഡിലേക്ക് നോക്കിയാൽ തന്നെ കാണാം മൊത്തം കോട കൊണ്ട് ഇവിടെ എല്ലാം നിറഞ്ഞിരിക്കുകയാണ്. കണ്ടില്ലേ, സൈഡിൽ നിന്ന് കോട നന്നായിട്ട് ഇതിനകത്തേക്ക് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ മുകളിൽ കയറിയാലും അതിൻ്റെ മുകൾവശം ടോപ്പ് സ്റ്റേഷൻ്റെ കാ മുകളിൽ കയറിയാലും നമുക്ക് കാണാൻ പറ്റുമോ എന്നുള്ള കാര്യം വളരെ സംശയമാണ്. കാരണം നല്ല രീതിയിൽ കോട കയറിയിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെ എത്തി കേട്ടോ. അപ്പം ഇതിൻ്റെ മഞ്ഞ ഇവിടെ നല്ല രീതിയിൽ കോട പിന്നെയും വന്നു കേട്ടോ. നമ്മൾ മുമ്പ് ഇവിടെ കുറച്ച് കോട ഉണ്ടായിരുന്ന ആ കോട മാറി വീണ്ടും കോട കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന് മുകളിൽ പോയിട്ട് നമുക്ക് നോക്കാം എന്തെങ്കിലും കാണാൻ പറ്റുമോ എന്ന്. ഇതാ ഇവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുന്നത്. ഇവിടെ ഒരു പെർ ഹെഡിന് ഇരുപത് രൂപയാണ് ടിക്കറ്റിൻ്റെ പാസ്. അപ്പം ഇതിന് മുകളിൽ കയറിയിട്ടാണ് നമുക്ക് വ്യൂ പോയിന്റ് കാണാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് കയറാം. ഈ കാണുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ മണ്ടയിലേക്ക് കയറുവാണ്. കയറുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ചയാണ് കേട്ടോ. ഞാൻ ഈ ഒരു ഇട സൈഡിലാണ് കാണുന്നത്, വല സൈഡിൽ കടകളൊക്കെയാണ്. അത് ഞാൻ ഏറ്റവും മുകളിൽ പോയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം ഈ ഭയങ്കരമായിട്ട് കോട കയറിക്കൊണ്ടിരിക്കുകയാണ് ഈ സൈഡിലേക്ക് കൂടെ.
ഏറ്റവും ടോപ്പിൽ എത്തി. ടോപ്പിലെത്തുമ്പോഴത്തെ കണ്ടോ ഒന്നും കാണത്തില്ല, കംപ്ലീറ്റ് കോട കൊണ്ട് ഇവിടെ എല്ലാം മൂടി. ഈ ഒരു സൈഡിലേക്ക് വരുമ്പോഴും മൊത്തം കണ്ടോ കംപ്ലീറ്റ് കോട കൊണ്ട് നിറഞ്ഞു കാണാം. ഈ സൈഡിലേക്ക് നമുക്ക് കാണാൻ പറ്റും കേട്ടോ, കുറേ കടകൾ, ഈ സൈഡിലെ കടകൾ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ സൈഡിൽ നിന്ന് കാണാൻ പറ്റും. പക്ഷേ കണ്ടോ അങ്ങോട്ടുള്ള ആ വിസിബിലിറ്റി കംപ്ലീറ്റ്ലി പോയിട്ടുണ്ട്. കാരണം കോട താഴെ നിന്നാണ് മുകളിലോട്ട് ഇങ്ങനെ കയറി അങ്ങനെ പോകുന്നത്. കണ്ടില്ലേ, ആ സൈഡ് കണ്ടില്ലേ, നല്ലപോലെ കോട കയറി കംപ്ലീറ്റ് മൂടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടുന്ന് ഇറങ്ങുകയാണ്, താഴെയോട്ട് ഇറങ്ങിയിട്ട് താഴോട്ട് പോവാണ്. അപ്പം ഇതുവഴി തന്നെ താഴോട്ടിറങ്ങി താഴേക്ക് പോവാണ്. താഴെ പോയിട്ട് എന്തെങ്കിലും കാണാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം. അപ്പം ഇതുവഴിയാണ് ഞാൻ താഴോട്ട് പോകുന്നത് കേട്ടോ. അപ്പം ഈ വഴി താഴോട്ട് പോയി നമുക്ക് നോക്കാം, അവിടെ ചെന്നിട്ട് ഞാൻ നോക്കാം എന്തെങ്കിലും ഉണ്ടോ എന്നുണ്ടോ. വഴിയൊക്കെ കണ്ടോ, നല്ല അടിപൊളി കുഴിയൊക്കെയാണ് അപ്പടി ഈ വഴിയിൽ ഉണ്ടോ. ഇവിടെ സൂപ്പർ കേട്ടോ. ഇവിടുന്ന് നമ്മൾ താഴോട്ട് ഇറങ്ങുമ്പോൾ കണ്ടോ കോട കയറി ഇത് കണ്ടോ, നല്ല രസമുണ്ട് ഇവിടെ കാണാനായിട്ട്, നല്ല രസം. പക്ഷേ അതിൻ്റെ മണ്ടയിൽ കയറിയപ്പോൾ നമുക്ക് കാണാൻ പറ്റാവുന്നത് ഭയങ്കര കോടയാണ്, ഇല്ലെങ്കിൽ അടിപൊളിയായിട്ട് കാണാമായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഇറങ്ങി താഴെ ചെല്ലാം, താഴെ ചെന്നിട്ട് നമുക്ക് നോക്കാം എന്തൊക്കെയുണ്ടെന്ന്. ഞാൻ നമുക്ക് താഴെ ചെന്ന് താഴോട്ട് ഇറങ്ങി കഴിഞ്ഞിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് top station view point private property എന്ന് പറഞ്ഞു. അപ്പം താഴ്ച കണ്ടോ ഭയങ്കര കോടയാണ്, കോട കയറി മൂടിക്കിടക്കുവാണ്. നമുക്ക് താഴോട്ട് പോവാം കേട്ടോ. താഴോട്ട് പോവാണ് ഞാൻ. അതിൻ്റെ ഈ ഒരു സൈഡിൽ വന്നു കേട്ടോ. ഇവിടെ വരെ വരാൻ പറ്റത്തുള്ളൂ, താഴോട്ട് ഇറങ്ങിപ്പോകാം. പക്ഷേങ്കിൽ അവിടെ പാസ്സൊക്കെ ഉണ്ട്, പക്ഷെ താഴോട്ട് പോയാൽ ഒന്നും കാണത്തില്ല. കാരണം ഇവിടെ കംപ്ലീറ്റ്ലി കോട കൊണ്ട് ഇതേ നിറഞ്ഞ് മൂടിപ്പോയി. മീശപ്പുലിമലയൊക്കെ ഇവിടെ പോയി താഴോട്ട് ഇറങ്ങിപ്പോയാൽ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇപ്പം പോയാൽ ഈ കോട കൊണ്ട് ഒന്നും കാണാൻ പറ്റത്തില്ല. ഇവിടെ ചോദിച്ചപ്പോൾ അങ്ങനെയാണ് മനസ്സിലാക്കി. അപ്പം അതുകൊണ്ട് ഞാൻ താഴോട്ട് പോകുന്നില്ല. അപ്പം നമുക്ക് ഇവിടുന്ന് താഴോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ എന്തൊക്കെയാണ് കാണാനായിട്ട് സാധിക്കുന്നത്?
ഇവിടുന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ താഴെ പോവാം.
ആ
മീശപ്പുലിമല, കൊളുക്കുമല, കമ്പം, തേനി, ബോഡി എല്ലാം ഇവിടുന്ന് തന്നെ കാണാം.
ആ ആ
അതൊരു ആറായിരത്തി അഞ്ഞൂറ് അടി ആറായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലാണ് ഈ സ്ഥലം നിൽക്കുന്നത്, സീ ലെവലിൽ നിന്ന്.
നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലം നിൽക്കുന്ന ആറായിരത്തഞ്ഞൂറ് അടി ഉയരത്തിലാണ് നിൽക്കുന്നത്.
അതെ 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 സീ ലെവലിൽ നിന്ന് ഒന്നും കാണാൻ പറ്റില്ല, ഈ മിസ്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഇപ്പം കോട കണ്ട് അങ്ങോട്ട് പോയാൽ അപ്പോൾ ഏത് സമയം ഇവിടെ വരുന്ന ആൾക്കാർക്കാണ് ഇത് ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നത്? ഏത് മാസം?
ഏറ്റവും ബെറ്റർ മാസം എന്ന് പറയുന്നത് ഡിസംബർ, ജനുവരി ആ മാസങ്ങളിലാണ്. ലാസ്റ്റ് ഡിസംബർ ലാസ്റ്റ് മുതൽ ജനുവരി ആ മാസം വരെ ഇത് ഫുള്ള് ക്ലിയർ ആയിക്കരാം.
ആ
ഈ മാസം മാത്രമേ ഈ മഞ്ഞും കാര്യങ്ങളും ഉണ്ടാവുള്ളൂ.
ക്ലിയർ ആയിരിക്കും ഉള്ളൂ. അപ്പോൾ ഈ രാവിലെ എപ്പോഴാണ് ഈ കോട ഇവിടെ കയറുന്നത് സാധാരണ? ഇപ്പം ഈ സമയത്ത്
ഇതൊരു എട്ട് മണി ഒമ്പത് മണിയാകുമ്പോൾ കയറും. പിന്നെ ഒരു വൈകുന്നേരം ആറ് മണിയാകുമ്പോഴേ ക്ലിയർ ആവുള്ളൂ.
ക്ലിയർ ആകത്തുള്ളൂ.
ആ.
അപ്പം ഞാൻ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് മടങ്ങുകയാണ് കേട്ടോ. ഇവിടെ ഭയങ്കര കോടയായതുകൊണ്ട് ആദ്യമായിട്ടൊന്നും കാണാൻ പറ്റില്ല, വ്യൂ പോയിന്റ് ഒന്നും ശരിക്കിനെ കാണാൻ പറ്റിയില്ല. നിങ്ങൾക്ക് കാണാമല്ലോ എൻ്റെ സൈഡിൽ ബാക്കിലോട്ട് നോക്കിയാൽ നന്നായിട്ട് കാണാം ഇവിടുത്തെ കോട കിടക്കുന്ന ആ കിടപ്പ് കണ്ടോ. ഇത് രാവിലെ എട്ട് മണിക്ക് തുടങ്ങും, വൈകിട്ട് അഞ്ച് മണി വരെ അങ്ങാണ്ട് കോടയുണ്ട്. അപ്പം വന്നത് വെറുതെ ആയി. നല്ല അടിപൊളി തണുപ്പൊക്കെ കൊണ്ടുവന്നാണ്. പക്ഷെ നമുക്ക് പക്ഷെ ആ വരിച്ചുണ്ടല്ലോ ആ ഒരു ട്രാവലിങ് വളരെ എന്താ സുഖരസമായിരുന്നു. മഞ്ഞൊക്കെ അടിച്ച് കണ്ടോ ഞാൻ ടീഷർട്ടായിട്ടിരിക്കുന്നത്. അപ്പം ഇവിടുത്തെ മഞ്ഞത്തെ എല്ലാവരും ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്നത്. അപ്പം ഞാൻ തികച്ചും വ്യത്യസ്തമായിട്ട് ഈ മൂന്നാറിൻ്റെ തണുപ്പ് ആസ്വദിക്കുക. മൂന്നാറിലെത്തി അതിൻ്റെ തണുപ്പ് ആസ്വദിക്കണ്ടേ, അതിനുവേണ്ടിയാണ്. അപ്പം ഇനി അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.